ഹലോ ഞാൻ ഫൈസൽ ബാബു സൗദി നാഷണൽ ഗെയിംസി ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വരാനുള്ള കാരണം നമ്മളിപ്പോൾ എസ് ഐ ആറുമായിട്ടുള്ള വലിയ ചർച്ച നടത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അപ്പോൾ എസ് ഐ ആർ നമ്മുടെ പ്രവാസികളെ എങ്ങനെ ബാധിക്കും ബാധിക്കുമെക്കുറിച്ച് കുറെ ആൾക്ക് അറിവുണ്ടാവും അതുമാരില്ല ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എൻക്വയറീസുകൾ വരുന്നുണ്ട് അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസും വരുന്നുണ്ട് ആശങ്കകൾ നിൽക്കുന്ന രീതിയിലുള്ള വോയിസുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട് ആക്ച്വലി നമ്മൾ ഈ പ്രവാസികൾ എസ് ഐ ആറിനെ നമ്മളെങ്ങനെയാണ് നമ്മൾ അത് വിലയിരുത്തേണ്ടത് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ശ്രമിക്കേണ്ടതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഇൻഫർമേഷൻ തരുന്നത് മാത്രമാണ് എൻ്റെ ഒരു വീഡിയോയുടെ ലക്ഷ്യം നമ്മളിപ്പോൾ പ്രവാസികളെ വോട്ടർ ലിസ്റ്റിൽ നമുക്ക് രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കും അതിൽ ഒന്ന് നിയമപ്രകാരം പ്രവാസികൾ വോട്ടർമാരായിട്ട് മാറിയ പ്രവാസി വോട്ടർ അതായത് പ്രവാസി വോട്ടേഴ്സായിട്ട് തന്നെ നമുക്ക് പാസ്പോർട്ട് വെച്ചിട്ട് ഇന്ത്യയിൽ ഇലക്ഷൻ നടത്തുന്ന സമയത്ത് വോട്ട് ചെയ്യാൻ രീതിയിൽ പ്രവാസി വോട്ടേഴ്സാക്കി മാറിയ പ്രവാസികളുണ്ട് അതേസമയം സാധാ പ്രവാസി സാധാ വോട്ടേഴ്സായിട്ട് വോട്ടർ ലിസ്റ്റിൽ കടന്നു കൂടിയ ആളുകളാണ് അങ്ങനത്തെ പ്രവാസികളുണ്ട് അതായത് അവർക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാവും അവർ വോട്ട് ചെയ്യുന്നുണ്ടാവും പക്ഷേ അവർ സാധാ നാട്ടിലുള്ള പോലെ തന്നെ എല്ലാവരും അതുപോലുള്ള ഒരു സാധക ഓട്ടർമാരായിരിക്കും ഇവിടെ ഈ രണ്ട് ആളുകളെ സംബന്ധിച്ചാണ് ഈ ഫോം സിക്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാൻ പറ്റുന്നത് ഇന്ന് മുതൽ ഒരു വീഡിയോ വളരെ വൈറലായിട്ട് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ടെൻ സീഡ് തന്നെ ഒരു മീറ്റിങ്ങിൽ ഒരാൾ സംസാരിച്ചൊരു വീഡിയോ അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ് അതിൽ യാതൊരു തെറ്റുമില്ല പക്ഷേ ഈ ഫോംസി നമ്മൾ എപ്പോഴാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള തള്ളിലാണ് അവരുടെ കാരണം ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ സർക്കുലർ കൊടുത്തിട്ടുണ്ട് എംബസിക്കും എല്ലാ അതോർട്ടിയിൽ കൊടുത്തിട്ടുണ്ട് നിലവിൽ വിദേശത്ത് നിൽക്കുന്ന ആളുകൾ നമ്മൾ ഈ പുതിയ പ്രവാസി കാറ്റഗറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ തന്നെ സർക്കാരും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് നമ്മളത് സിദ്ധിക്കാതെ പോയി നല്ലതാണ് സത്യം അപ്പോൾ നമ്മൾ ഗൾഫിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾ സാധാരണ വോട്ടർ ലിസ്റ്റിൽ കയറി കൂടിയാൽ അത് ശരിക്കും ഇല്ലാതാണ് അപ്പോൾ നമ്മൾ ചില മാർഗ്ഗം എന്ന് വെച്ചാൽ അതിന് വോട്ടർ ലിസ്റ്റിലേക്ക് എന്ത് ചെയ്യാം നമ്മൾ പ്രവാസി വോട്ടർ മാറിയുള്ളതാണ് ഓപ്ഷൻ അതിനുള്ള ഒരു ഓപ്ഷനാണ് ഫോം സിക്സ് എന്ന് പറയുന്നത് ഈ ഫോം സിക്സിൽ നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പോയാൽ ഞാൻ അതിൻ്റെ അതിൻ്റെ ലിങ്ക് ഇവിടെ കമൻറ്റ് ചെയ്യുക അപ്പോൾ ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം ഒരു യൂസർ നെയ്മും പാസ്വേഡ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ നിലവിലുള്ള വിസ ഡീറ്റെയിൽസും പാസ്പോർട്ടും വെച്ചിട്ട് നമുക്ക് പ്രവാസി വോട്ടറായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും ഇത് അതായത് സാധാരണ രീതിയിലുള്ള പ്രവാസികളെ പറ്റിയിട്ടാണ് പറയുന്നത് സാധാരണ പ്രവാസികളാണ് പക്ഷേ അവർ പ്രവാസി വോട്ട് കാറ്റഗറി അല്ല ജനറൽ കാറ്റഗറിയിൽ വോട്ട് ലിസ്റ്റിലുള്ള ആളുകൾ കുറിച്ചാണ് പറഞ്ഞത് അവർക്ക് ഇതെങ്ങനെ ഇത് ഒരു മാറണം എന്ന് ലക്ഷം കമ്മീഷൻ നേരത്തെ നിർദ്ദേശമുണ്ടോ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നത് അപ്പോൾ ഇനി ഇപ്പോൾ തിരക്ക് പിടിച്ച് ഈ ഫോം സിക്സിൽ കയറി ആയിട്ട് നമ്മൾ മാറണം അതിനുള്ള ആവശ്യമില്ല കാരണം നമ്മൾ നാട്ടിൽ ഇപ്പോൾ വി എൽ ഒമാർ ഈ റഗ്നേഷൻ ഫോം കൊടുക്കുമ്പോൾ ഇതിലുള്ള ഈ എന്റേഷൻ ഫോമിൽ വിതരണം ചെയ്തിട്ടുണ്ടാവും ആ ഫോമിൽ നിങ്ങൾക്ക് കൈ കിട്ടിയിട്ടുണ്ടാവും അതിൽ നിങ്ങൾ നോക്കിയാൽ എന്താണ് നിങ്ങളുടെ ഫോ ഫോട്ടോ ഉള്ള ആ ഒരു ഫോമാണ് വിതരണം ചെയ്തത് എങ്കിൽ നേരത്തെ യാതൊരു പ്രശ്നമില്ല ആ ഫോം അതേപോലെ പറഞ്ഞ രീതിയിലൊക്കെ ഉള്ള ഫോം ഫിൽ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി ഇവിടെ സംഭവിക്കുന്നത് എന്നിട്ട് എന്ത് ചെയ്യാൻ കുറച്ച് വേറെ കാലം വെക്കുക അതായത് ഡിസംബർ വഴി വെയിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇത് പബ്ലിഷ് ചെയ്യും വോട്ടർ ലിസ്റ്റിലുള്ള കറണ്ട് വോട്ട് ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും ആ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ വോട്ട് ലിസ്റ്റിൽ തള്ളി പോയിട്ടുണ്ടോ ഒന്ന് ചെക്ക് ചെയ്യുക ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക പ്രവാസി ഈ ഓൺലൈനിൽ തേരിയിട്ട് ഫോം സിക്സ് നല്ല അത് എൻ്റർ ചെയ്ത് അതിൽ പ്രവാസി വോട്ടറായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക അതേ ഉള്ളൂ ഇവിടെ ചിലപ്പോൾ തള്ളാൻ സാധ്യതയുള്ള വളരെ അപൂർവമായ ഒരു പോസിബിലിറ്റിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ് അദ്ദേഹം വളരെ ഗൗരമായി സൂചിപ്പിച്ചത് അതായത് ഒന്ന് ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സാധാരണ പ്രവാസികൾ ഗൾഫ് പോയ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ പ്രവാസികളായിട്ട് തന്നെ തുടരണം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യാത്തതുകൊണ്ട് ഇല്ലയാണ് ഇതിനെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇനി ഒബജക്ട് ചെയ്യുകയോ കംപ്ലയിൻറ്റ് ചെയ്യുകയോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഹോട്ടൽ നിന്ന് അത് ഔട്ടായി പോകും അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല ഡിസംബർ ഉള്ള സമയത്ത് നമ്മൾ വോട്ടർലിസ്റ്റിലേക്ക് എൻ്റെ ഇത് പുതിയ വോട്ടറായിട്ട് ചെയ്താൽ മതി ഇനി അത് മുമ്പ് വരണം എന്നുള്ളവർക്ക് ഈ ഫോം സിക്സിൽ കയറി ഓൺലൈനിൽ കയറി ഇത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല അത് ഗുണം തന്നെയുള്ളൂ കാരണം ഇൻ കേസ് അത് ഹോട്ടലിസ്റ്റ് തള്ളിപ്പോയി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിജക്റ്റഡാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഈ ഒരു ഹാർഡ് കോപ്പി പ്രൂഫായിട്ട് കാണിച്ചാൽ തീർച്ചയായിട്ടും അത് ഒബജക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ അപ്പോൾ ഇനി Eterno de la habilidad.